അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ്. Shahideen Media എന്ന എൻ്റെ ഖുർആൻ ചാനലിൽ ഞാനിടുന്ന വീഡിയോകൾ കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ബർക്കത്തും എന്നും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ. അറബി ആത്മീയതയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ജ്യോതിഷ പങ്ക്തിയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അടങ്ങിയിട്ടുണ്ട്. അറിവിൻ്റെ കലവറയാണ് ഖുർആൻ. അത് നാം ഓരോരുത്തരും പഠിച്ച് അറിവുള്ളവരായി ജീവിച്ചാൽ സമാധാനവും സന്തോഷവും സമ്പദ് സമൃദ്ധിയും ഉണ്ടാവുന്നതാണ്. ഖുർആൻ ഓതിയാൽ കിട്ടുന്ന ഫലം പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വിൽക്കാനുദ്ദേശിക്കുന്ന നമ്മുടെ വീട്, പറമ്പ്, അതുപോലെ വാഹനം, കെട്ടിടം, മറ്റ് പറമ്പുകൾ നല്ല ഉയർന്ന വിലയ്ക്ക് കച്ചവടമാക്കാനും സാമ്പത്തിക പുരോഗതി ഉണ്ടാവാനും നമ്മൾ എന്തൊക്കെ ചെയ്യണം? വാഹനം, വീട്, പറമ്പ്, കച്ചവടം ഇവയിലൊക്കെ ബർക്കത്തുണ്ടാവാനും മറ്റ് ഷർറുകളൊക്കെ ഒഴിവാക്കി കിട്ടാനും കൂടാതെ ഇനി പറയുന്ന കാര്യങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ ബർക്കത്ത് കിട്ടി കാര്യസാധ്യങ്ങൾ ഉണ്ടാവാനും എല്ലാ തടസ്സങ്ങളും മാറ്റിയെടുക്കാനും സന്മാർഗ മാർഗത്തിൽ കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ആഗ്രഹമുള്ളവർ പുതുതായി ഞാൻ തുടങ്ങിയ Arabic Jyothisham നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. ദീൻ ദിക്റുകൾ മുഖേന കുടുംബത്തിൽ സമാധാനവും സമ്പത്തും ഉണ്ടാവാൻ, വിവാഹം, കുട്ടികൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ ഉയർച്ച, വീട് വാങ്ങാൻ, വിൽക്കാൻ, സ്വാലിഹീങ്ങളായ മക്കളെ ലഭിക്കാൻ, വ്യക്തികളെ കണ്ട് രോഗം തരംതിരിച്ചു പറഞ്ഞു കൊടുക്കൽ, വാസ്തുദോഷം മാറ്റൽ, മുടങ്ങിക്കിടക്കുന്ന സാമ്പത്തിക ബ്ലോക്ക് മാറാൻ, ലഹരി വസ്തുക്കളിൽ നിന്നും മുക്തി നേടൽ തുടങ്ങിയ സമാധാനമില്ലാത്ത നിങ്ങളുടെ ജീവിതത്തെ സന്തോഷപൂർണമാക്കാൻ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലൂടെ പരിഹാരത്തിനായി സമീപിക്കുക. ഇത് തികച്ചും സന്മാർഗത്തിലൂടെയുള്ള ആത്മീയ ചികിത്സയാണ്. ഖുർആൻ ആയത്തിലൂടെ സന്മാർഗത്തിൽ ആത്മീയ ചികിത്സ ചെയ്യുന്നതാണ്. ബുക്കിങ്ങിനായി വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഒരു ജ്യോതിഷ പങ്ക്തി അല്ല ഇത്. എല്ലാ മതസ്ഥർക്കും അവരവരുടേതായിട്ടുള്ള മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾക്കും പരിഹാരം കാണാൻ സമീപിക്കാവുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചക സൃഷ്ടികളിൽ അന്ത്യപ്രവാചകൻ ആയിരുന്ന മുത്ത് റസൂലിന് സ്വപ്നത്തിലൂടെ ജിബ്രീൽ അലൈഹിസലാം എന്ന മലക്ക് മുഖേന ഇറക്കിക്കൊടുത്ത അതിവിശിഷ്ടവും അറിവുകളുടെ കലവറയുമാണ് പരിശുദ്ധ ഖുർആൻ.
ഇസ്ലാമിൽ നിന്ന് പോയവരും മതവൈരികളും യുക്തിവാദികളും പറയുന്നതൊന്നും അല്ല ഖുർആൻ. ഖുർആൻ അറിയണമെങ്കിൽ അതിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലണം. ഇസ്ലാം വൃത്തിയുള്ള മതമാണ്, ശുദ്ധിയുള്ള മതമാണ്, അറിവിൻ്റെ കലവറയാണ്. നൂറ്റി പതിനാല് അധ്യായങ്ങൾ ഉള്ള ഖുർആനിൽ ഓരോ അധ്യായങ്ങളും അവയിലെ ആയത്തുകളും പരിശോധിച്ചാൽ സത്യവിശ്വാസികളെയും സത്യനിഷേധികളെയും കുറിച്ച് പറയുന്ന ആയത്തുകളാണ് ഏറെയും. മതവിശ്വാസത്തിൽ നിന്നുകൊണ്ട് അവിശ്വാസം കാണിക്കുന്ന ആൾക്കാരെയാണ് ഏറെയും പരാമർശിക്കുന്നത്. മനുഷ്യ മനസ്സ് മൂന്ന് ഘട്ടങ്ങളുണ്ടെന്ന് ഇസ്ലാമിക തത്വചിന്ത പഠിപ്പിക്കുന്നു. ഒന്ന്, നഫ്സ് അമ്മാറ, തിന്മപ്രേരകമായ മനസ്സ്. മൃഗീയ വികാരങ്ങൾക്ക് മനുഷ്യനെ അടിമപ്പെടുത്തുന്ന ഈ അവസ്ഥ മനസ്സിൻ്റെ ഏറ്റവും താഴ്ന്ന അവസ്ഥയാണ്. രണ്ട്, നഫ്സ് ലവ്വാമ, അതായത് അതിൻ്റെ അർത്ഥം കുറ്റപ്പെടുത്തുന്ന മനസ്സ്. സത്യവിശ്വാസത്തിൻ്റെയും സൽക്കർമ്മങ്ങളുടെയും പാതയിലൂടെ മനുഷ്യൻ മുന്നേറുമ്പോൾ ഈ ഘട്ടത്തിലെത്തിച്ചേരും. ചെയ്തു പോയ തെറ്റുകളിൽ കുറ്റബോധം തോന്നും. മൂന്ന്, നഫ്സ് മുത്തുമ ഇന്ന, പ്രശാന്ത മനസ്സ്. മനസ്സിൻ്റെ ഉന്നത പദവിയാണ് ഇത്. തെറ്റ് ചെയ്യാനുള്ള ചിന്തയേ ഉണ്ടാവില്ല. ഖുർആൻ ഈ മൂന്ന് അവസ്ഥകളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. വെള്ളക്കുപ്പായവും ഇട്ട് തൊപ്പിയും വെച്ച് നാട്ടുകാരെ പറ്റിക്കാൻ നടക്കുന്ന കള്ളന്മാർ അല്ല ഉസ്താദുമാർ. ഇസ്ലാമിൽ നിന്ന് പോയ പല സ്ത്രീകളും മതത്തെയും ഉസ്താദുമാരെയും വിമർശിച്ച് വ്യക്തിവൈരാഗ്യങ്ങൾ കൂട്ടി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ നോക്കുന്നു. ഒരു വീടിനും അതിൻ്റെ ചുറ്റുമുള്ള അതിർത്തിക്കും അയൽക്കാർ ശത്രുക്കൾ ഉണ്ടാകുന്നത് പോലെ രാജ്യത്തിൻ്റെ നാനാ അതിർത്തികളിലും ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളിൽ നിന്നൊക്കെ നമ്മുടെ രാജ്യത്തെയും ഭരണാധികാരികളെയും രക്ഷിക്കാൻ സർവശക്തനായ അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുന്നു. പൗരന്മാരായ നാം ഓരോരുത്തരും ശ്രദ്ധാലുക്കളാകേണ്ടത് അതിപ്രധാനമാണ്. കടലോളം പഠിക്കാനുണ്ട് ഖുർആനിൽ. എനിക്ക് ഒരു തുള്ളിയോളമേ അറിയൂ. ആ അറിവ് കൊണ്ടാണ് ഞാൻ ഈ ചാനലിൽ വരുന്നത്. അറിവ് പറഞ്ഞു തരുന്നവരെ ഒരിക്കലും കളിയാക്കാനോ അദബ് പറയാനോ പാടില്ല, പ്രത്യേകിച്ചും ഉസ്താദുമാരെ. എല്ലാ പണ്ഡിതന്മാർക്കും വലിയ അറിവൊന്നും ഉണ്ടാകണമെന്നില്ല, ഒരേ സ്വഭാവക്കാരും ആകില്ല. എന്നാലും അവരുടെ സ്ഥാനം വഹിക്കാനുള്ള അറിവൊക്കെ അവർക്കുണ്ടാവും. ഞാൻ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും കണ്ടിട്ടുണ്ട് പീഡനത്തിൻ്റെ പേരിൽ ഉസ്താദുമാരെ തരം താഴ്ത്തി ഭാവി കളയിക്കുന്നത്. യഥാർത്ഥത്തിൽ അതൊന്നും ആയിരിക്കില്ല കാരണം. ഉസ്താദിനെ സ്ഥലം മാറ്റാൻ അല്ലെങ്കിൽ പള്ളിയിൽ നിന്നും സ്ഥലം മാറ്റാൻ കമ്മിറ്റിക്കാർ കണ്ടെത്തുന്ന ഉപായങ്ങളിൽ പെട്ടു പോകുന്നവരാണ് ഇത്തരം കുട്ടിപ്പീഡനങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ആരോപിതരാകുന്നത്. ബാക്കി പത്ത് ശതമാനം തെറ്റ് ചെയ്യുന്നവരും ഉണ്ടാവാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.